ആ എന്നാ ഇതകത്തോണ്ട് പോയി.
അമ്മേ, കുഴമ്പെടുത്തോ.
ഇപ്പൊ കൊണ്ടുവരാ.
ആ കൊണ്ട് കൊടു.
അരപ്പ് കഴിഞ്ഞേ കേറി പോണേ.
അയ്യോ ഞങ്ങളുടെ വേലി.
വേലി തൊട്ടുണ്ടല്ലോ.
നമസ്കാരം.
അയ്യോ എടാ മോനെ, നീ അകത്ത്
അച്ഛൻ ഈ ഭ്രാന്തന് ഭ്രാന്താണെന്ന് തോന്നുന്നു.
നിന്നോട് അകത്ത് പോകാനാ പറഞ്ഞേ. ഇവന് മുഴുവട്ടാ. വാ വാ,
അച്ഛൻ ചുമ്മാ ഇരിക്കെ, അങ്ങനെ അങ്ങ് പേടിച്ചാലോ?
മോനെ, നീ അകത്ത് പോ.
എന്താടാ കത്തി താഴെയിടറാ.
അവന് മുഴുവട്ടാ.
കേറിപ്പോടാ, പോടാ.
കത്തി താഴെയിടാനാ പറഞ്ഞത്. വെട്ടി വെട്ടി നീ പോലീസുകാരന്റെ വാഴ വെട്ടിയല്ലടാ. എന്നെ കൊണ്ട് നീ ലാത്തി എടുപ്പിക്കരുത്. എടാ അവിടെ നിൽക്കാൻ, നിന്നോട് നിൽക്കാനാ പറഞ്ഞത്. ലാത്തി കൊണ്ടുവാ.
ഓടി വരണേ.
ഒത്തു കിട്ടണില്ല അവനെ തന്നെ. ആ
പട്ടാളക്കാരെ തല്ലാറാ പോലീസുകാര്.
അയ്യോ അടിക്കല്ലേ. അയ്യോ, ഒരു AK-47 ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കാച്ചിയനെ.
വാഴവെട്ട് കാതലിക്ക്, വാഴവെട്ട് കാതലിക്ക്.
അയ്യോ, ആരെങ്കിലും ഒന്ന് വന്ന് യവനെ പിടിച്ച് ഓടി വാ. അങ്ങോട്ട്
നമസ്കാരം. സൈക്കിള് എവറാ പീറ പോലീസ് ഇറങ്ങി വേണം. അവന്റെ കൊടലുമാല ഞാൻ എടുക്കും.
ഉണ്ണി, എടാ ഉണ്ണി, എന്താ ഇത്? നീ എന്താ ഇങ്ങനെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ.
അയ്യോ, പഴം പഴം പിടി പിടിയാ പിടിയാ പിടി പിടി പിടി.
നാട്ടുകാരോട് കളിക്കാൻ ഇങ്ങനെ ഇരിക്കുക, അവരെടുത്തിട്ട് പെരുമാറും.
ഇക്കണക്കിന് അവൻ ആരെയെങ്കിലും വെട്ടിക്കൊന്ന എന്താ ചെയ്യുക?
അവന് എവനോടാ ദേഷ്യം മുഴുവൻ.
ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാ. ഒറ്റ മുതലപ്പൂട്ടിന് അവനെ വീഴ്ത്താൻ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല. പതുക്കെ പതുക്കെ.
ഏയ്, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. വട്ട് വന്നാ പിന്നെ ഇരട്ടി ശക്തിയാ.
വട്ടാണെങ്കിൽ ചങ്ങലക്കിരുന്നു. നാട്ടുകാർക്ക് കിടക്കപ്പുറത്തി വേണ്ടേ?
എന്നാ ചൂട് പിടിച്ചോടു.
ഭ്രാന്തൻ റെഡിയായതുകൊണ്ടായിരിക്കും ഇത്ര വേദന. ഓ പതുക്കെ.
ഏതായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, മോൻ സൂക്ഷിക്കണം. വാവടുക്കാറായി. എപ്പോഴാ ഇളകുന്നതെന്ന് ആർക്കറിയാം.
ഒന്നും പേടിക്കണ്ട, ഇവനെക്കാളും വലിയ ജഗജില്ലികളെ കണ്ടിട്ടുള്ളവനാ ഞാൻ. ഇനി വരട്ടെ, ലാത്തി കൊണ്ട് നല്ല 10 എണ്ണം അങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്താൽ മതി. അപ്പൊ തന്ത തന്നെ മോനെ ഏതെങ്കിലും ആശുപത്രി കൊണ്ട് ആക്കിക്കോളൂ.
എന്ത് മോനെ, എന്ത് പറ്റി?
എങ്ങനെ ഉണ്ടായിരുന്നു?
അഭിനയം കലക്കി, പക്ഷെ ലേശം ഓവറായോന്നൊരു സംശയം.
ഏതായാലും വട്ടാണെന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്ക് ഇനി സംശയമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. പട്ടാളക്കാർ അന്വേഷിച്ചു വന്നാലും ജനം ഇനി അതേ പറയൂ.
ഇതേ തീക്കൊള്ളി കൊണ്ട് തലയെറിയുന്ന പോലെ. ഇനി പുറത്തിറങ്ങിയുള്ള അഭിനയം നിർത്ത്. ആ കേശവക്കുറുപ്പിന് നിന്നോട് നല്ല ദേഷ്യമുണ്ട്.
ഏതായാലും അവനെ ലാത്തി വെച്ച് നാല് പൂശ പൂശാൻ പറ്റി.
ഏയ്, ആ പൂശ് പോരായിരുന്നു. പേടി തൊണ്ടനാ നുണയൻ.
എന്ന് തീർത്തു പറയാൻ പറ്റുമോ?
നീ പേടിക്കാതെ, എന്തിന് ഏതിനും പോന്നവനായി ഞാൻ നിന്റെ കൂടെ ഉണ്ടല്ലോ. സൂര്യന് താഴെയുള്ള ഏത് പ്രശ്നം ഞാൻ പരിഹരിക്കും.
അതാണ് ഇപ്പൊ എന്റെ ഏറ്റവും വലിയ പേടി. എടാ, ഒരു സാധാരണ മനുഷ്യനെ ഭ്രാന്ത് പിടിക്കാൻ നിന്നെ പോലെ ഒരുത്തന്റെ സഹകരണം മാത്രം മതിയല്ലോ. വിശക്കുന്നു വാ, വല്ല ഞണ്ണാം.
കാശില്ല.
വട്ടല്ലടാ കയ്യിലിരിക്കുന്നത്, പേടിക്കാതെ വാ. വിട് വേലപ്പാ, എനിക്ക് പഴം വേണം.
അടക്കടക്ക, അയ്യോ ഇരിക്കെ. ഉപദ്രവിക്കുവോ? ഇല്ല, കരിങ്കല്ലെടുത്ത് എറിയും. അയ്യോ വേണ്ട, ഒന്നും ചെയ്യല്ലേ.
എന്താ വേണ്ടെന്ന് വെച്ചാ മേടിച്ച് കഴിച്ചോട്ടോ.
ആ, 2 ഗ്ലാസ് പാലെടുക്കൂ, കഴിക്കാൻ എന്തെങ്കിലും. എന്തുവാടോ നോക്കിയിരിക്കുന്നത്, പോയി എടുത്തു വെക്കണോ.
മണ്ടന്മാരായാൽ അല്പമെങ്കിലും ബുദ്ധി വേണം.
അത് വേണം.
വെറും കൈയോടെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല. ഈ നാട്ടിൽ പോലീസുകാരൻ വിചാരിച്ച പലതും നടക്കും.
അതെ.
FIR കേട്ടിട്ടുണ്ടോ?
AIR കേട്ടിട്ടുണ്ട്.
ആരടാ ഊളമ്പാറന്ന് കേട്ടിട്ടുണ്ടോ? ഇവിടെ വാ, ഇവിടെ വരാൻ. ഇങ്ങനത്തെ അസുഖമുള്ളവന്മാരെ അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോകണം, മനസ്സിലായോ? അല്ലെങ്കിൽ വീട്ടിൽ പൂട്ടിയിടണം. അല്ലാതെ നടു റോട്ടിൽ മേയാൻ വിടരുത്. ഇവനെക്കുറിച്ച് എനിക്ക് പല കംപ്ലൈൻസും കിട്ടുന്നുണ്ട്. മേലിൽ എന്തെങ്കിലും കംപ്ലൈൻസ് ഇവനെക്കുറിച്ച് എനിക്ക് കിട്ടിയാൽ ചവിട്ടി നട്ടലൊടിക്കും ഞാൻ. ഇവന്റെ അല്ല, നിന്റെ. വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
അയ്യോ സൈക്കിള്.
ഛേ, ഇത് ഇത്രയും വലിയ കുരിശാവെന്ന് ഞാൻ ഓർത്തോ? അവന്റെ ഒരു ഒടുക്കലത്തെ ഐഡിയ. ഒരു കുഴപ്പമില്ലായിരുന്നു ഞാനിപ്പോ നാട്ടുകാരുടെ മുമ്പിൽ പ്രാന്തനായിട്ട് അഭിനയിക്കണം. ഇതിലും ഭേദം അങ്ങ് പട്ടാളത്തിലായിരുന്നു. മടുത്തു.
ദേവരുമാരി ചൊറിയുന്ന വർത്താനം പറയരുത്. ഇതെന്റെ അവസാനത്തെ കത്താണ്, എന്നെ രക്ഷിക്കണം, ഞാനിപ്പോ ചാവും എന്നൊക്കെ നീയല്ലേ എനിക്ക് എഴുതിയത്. ഉത്സവ സീസണാ, 10 ചക്രം ഉണ്ടാക്കേണ്ട സമയം, അതും കളഞ്ഞിട്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നത്. മടുത്തെങ്കിൽ പഞ്ചാബല്ല ഏത് പോ.
അസുഖം മാറിയാൽ ഉടനെ അങ്ങ് തിരിച്ചു ചെല്ലണം. സിക്ക് ലീവ് തീരാൻ പോവാ. ഞാൻ ഈ കാണിച്ചത് മുഴുവൻ വെറും വേഷം കെട്ടിലാന്ന് അറിഞ്ഞാലേ പട്ടാളം അകത്തു പോവും.
അകത്ത് പൊയ്ക്കോ, പട്ടാളത്തിലും പോകാൻ വയ്യ, നാട്ടിൽ നിനക്ക് പ്രാന്തനായിട്ടും ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞ കഷ്ടമാണ്. ആ കുറുപ്പിനിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പ്രാന്ത് അഭിനയിച്ചിട്ടാണെങ്കിൽ നീ അത് ചെയ്തല്ലോ. ഇനി എനിക്ക് ആരെയാ തല്ലണ്ടേ? SI തല്ലണോ?
SI ആക്കണ്ട, IG തരാം.
ഞാൻ പോവാ. ഉണ്ണി കരയല്ലേ, ഇല്ലത്തേക്ക് വരൂ ഉണ്ണി, വരൂ.
റാസ്കൽ. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. കുറച്ച് നാളായിട്ട് രണ്ടിനെ ഞാനൊരു ഡിറ്റക്റ്റീവിനെ പോലെ വാച്ച് ചെയ്യുകയായിരുന്നു. കൂമ്പി അങ്ങനെ കളയുമോ? അങ്ങനെ കള്ളസൂക്കേടും പറഞ്ഞ് പട്ടാളത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സുഖിക്കാമെന്ന് വിചാരിക്കണ്ട. അതിനുള്ള വകുപ്പിൽ കുറിപ്പുണ്ടാക്കി തരാം.
ആരെങ്കിലും അറിഞ്ഞാ കുഴപ്പ, വെറുതെ കുഴപ്പമുണ്ടാക്കരുത്.
ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ഇപ്പൊ തന്നെ ഞാൻ ഈ വിവരം സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യും. അവരവിടെ നിന്ന് പട്ടാള ക്യാമ്പിൽ മെസ്സേജ് കൊടുത്തോളും. ഇന്ന് സൂര്യാസ്തമനത്തിന് മുമ്പ് നിന്നെ പിടിച്ച് അകത്താക്കിയില്ലെങ്കിൽ നീ എന്നെ കുറുപ്പേന്ന് വിളിച്ചോടാ. പരട്ടെ.
കുറുപ്പേ, കുറുപ്പ്, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഉടനെ സ്ഥലം വിടണം, എങ്ങോട്ടെങ്കിലും.
എങ്ങോട്ടേക്ക്? അയ്യോ, അച്ഛനോടൊന്ന് പറയണ്ടേ?
മാങ്ങാ തൊലി 2 ദിവസത്തിനുള്ളിൽ വരും എന്ന് പറയണം. അടുത്ത ബസ്സിന് തന്നെ പോണം. ആ
ഞാൻ ഇന്നലെ 3 തവണ ഫോൺ ചെയ്തില്ലേ? സ്റ്റൗ തിരിച്ചെടുക്കാമെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? ഇതാ ഗ്യാരണ്ടി കാർഡുണ്ട്.
ഇരിക്കൂ. ഞാൻ ഇന്നലെ പുതിയൊന്ന് കൊടുത്തു വിട്ടതാണല്ലോ.
ഇന്നലെ മുഴുവൻ സ്റ്റൗ നോക്കി ക്ലബിൽ പോലും പോകാതെ വീട്ടിലിരിക്കുകയായിരുന്നു.
ഞാനത് മാത്തുട്ടിയുടെ കയ്യിൽ കൊടുത്തു വിട്ടല്ലോ.
എന്നാ വേറെ വല്ല വീട്ടിലും കൊടുത്തു കാണും.
ഇപ്പൊ മാഡം പോയിക്കോളൂ, ഞാനൊരു എൻക്വയറി നടത്തട്ടെ.
ശരി.
സോറി.
ആ, ഇനി നിങ്ങളെ കംപ്ലൈൻസ് എന്താ? അല്ല, ഇതാര് നമ്മുടെ വേലവപ്പനല്ലേ? നീ എന്നിടെ ലാൻഡ് ചെയ്തേ? ഏതാ ഈ പുതുമുഖം?
പുതുമുഖമല്ല, നായകൻ.
നായകനോ?
അതെ, ഈ കഥയിലെ നായകൻ.
ഏത് കഥ?
എല്ലാം പിന്നെ പറയാം. ഏതായാലും ഞങ്ങൾ രണ്ടുപേരും കുറച്ചു ദിവസം കൂടെ ഉണ്ടാവും. ഇപ്പൊ ഒന്ന് കുളിക്കണം, ഭയങ്കര വിശപ്പ്.
യെസ്, കോയാസ് ഗ്യാസ്.
ഇന്ന് സിലിണ്ടർ തന്നില്ലെങ്കിൽ തന്റെ സിലിണ്ടർ ഞാൻ ഇളക്കും, ബ്ലേഡി ബാസ്റ്റർഡ്.
ബാസ്റ്റാണ് നിന്റെ ഗ്യാസ് മണ്ണാൻ കേട്ട. താൻ പോയി കംപ്ലൈന്റ് ചെയ്തോ. ഈ മാത്തുക്കുട്ടി അങ്ങോട്ട് തോറ്റല്ലോ. അവനൊരു ലൈനിലയച്ച അന്ന് ചീത്ത മുഴുവൻ എനിക്കാ.
ഒന്നും കൃത്യമായി ഡെലിവറി ചെയ്യുന്നില്ല. അതെങ്ങനെ?
ആ,
പുള്ളിക്കാരന് വേറെ 100 കൂട്ടം ജോലിയില്ലേ?
ഇന്ന് അവനേത് റൂട്ടിലാ?
ഗാന്ധിനഗറാ.
ആ, അപ്പൊ ഇന്നത്തെ തെരുവിളി മുഴുവൻ ഗാന്ധിനഗറിനായിരിക്കും. ഗാന്ധിനഗറിനായിരിക്കും.
Hello hello hello.
നിങ്ങൾ അകത്തേക്കിരിക്കും, ഞാനൊരു മൂന്നാല് തെരുവ് കൂടെ കേട്ടിട്ട് വരാം. Yes, കോയാസ് ഗ്യാസ്.
അങ്ങനെ ആവാല്ലേ?
Indian oil corporation നിന്റെ തന്തയുടെ വകയാണെന്ന് കരുതിയോടാ തെണ്ടി.
എനിക്കിത് കിട്ടണം.
ഇങ്ങനെയാണെങ്കിൽ താമസിയാതെ നിനക്ക് കിട്ടും, മനസ്സിലായോ?
ഇവിടെ ബുക്ക് ചെയ്തിരുന്നോ ചേട്ടാ?
ഇവിടെ വരാൻ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഇവിടെ കൊച്ചമ്മയും സാറും ഇല്ല.
അതല്ലേ കറക്റ്റ് ടൈമിന് ഞാൻ കൊണ്ടുവന്നത്. ഒരു കൈ തരൂ, ഇതകത്ത് വെച്ചേക്കാം. ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നീ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ദേ മുട്ടയും ബോൺമറ്റൊക്കെ എടുത്ത് ശരിക്കും കഴിച്ചോണം. ഇന്ന് ഇത്തിരി ബിസിയാ. ഒരു 100 സ്ഥലത്ത് കൊടുക്കാനുള്ളത് മുഴുവൻ ആ കാലമാടം പല്ലം കോയതിനകത്ത് കേട്ടിട്ടുണ്ട്. ആ പിന്നെ കഴിഞ്ഞ തവണ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മുഴുവൻ ഫോറിനാ. അല്ല, ഇത് നോക്കിക്കേ, കംപ്ലീറ്റ് എലാസ്റ്റിക്കാ. വലിച്ചു. ഫോറിനാ, കണ്ട മാലിയും മലേഷ്യ ഒന്നും അല്ല, original from Bombay, Dubai.
ഇതൊരെണ്ണം മതി.
Perfume, washing machine, Sony TV എന്താ വേണ്ടതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി. ഫോറിൻ സാധനങ്ങൾ മേടിക്കാൻ ഈ സിറ്റിയിൽ ഞാൻ ആളുകളുടെ പുറകെ ഓടിപ്പാഞ്ഞ് നടക്കുക. അല്ല, ആളുകൾ എന്റെ പുറകെ ഓടിപ്പാഞ്ഞ് നടക്കുക. പിന്നെ എന്താ?
ഇപ്പൊ ഇത്രയേ ഉള്ളൂ, ബാക്കി പിന്നെ തരാം.
മതി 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 മതി. എന്നാ ചേട്ടൻ പോട്ടെ. എപ്പോ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഈ അച്ഛനെ അറിയിച്ചാ മതി. എന്റെ കസ്റ്റമേഴ്സ് മുഴുവൻ സ്ത്രീകളാ, അതിലാ ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പോട്ടെ.